ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവം നടക്കുകയാണ്. 4 ദിവസങ്ങളിലായി അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടന്നു വരുന്നത്. കലോത്സവത്തിന് ഇന്ന് തിരശീല വീഴുമ്പോൾ വിജയികളെ കാത്തിരിക്കുന്നത് റെക്കോർഡ് എണ്ണം ട്രോഫികളാണ്. 1200-ഓളം ട്രോഫികളാണ് ട്രോഫി കമ്മിറ്റി വിജയികളായ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമായി ഒരുക്കിയിരിക്കുന്നത്. ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരച്ച് വിജയക്കൊടി പാറിക്കുന്ന പ്രതിഭകൾക്കും വിദ്യാലയങ്ങൾക്കുമായി റെക്കോർഡെണ്ണം ട്രോഫികളാണ് പ്രോഗ്രാം കമ്മിറ്റി ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. കലാമേളയ്ക്ക് മാറ്റേകാനായി ആകെ 1200-ഓളം ട്രോഫികളാണ് വിജയികൾക്ക് സമ്മാനിക്കുക. വ്യക്തിഗത ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് മാത്രം 1000-ത്തോളം ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ റോളിംഗ് ട്രോഫികളായി 300-ഓളം എണ്ണവും സജ്ജമാക്കിയിട്ടുണ്ട്. കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ച് മാറ്റി നിർത്തിയ 20-ഓളം പഴയ ട്രോഫികൾ നവീകരിച്ച് തിളക്കത്തോടെ വീണ്ടും പുരസ്കാര ശേഖരത്തിൽ ഇടം നേടി. കൂടാതെ 10-ഓളം സ്പോൺസർമാർ നൽകിയ ട്രോഫികളും എണ്ണത്തിൽ വർധനവുണ്ടാക്കി. 30-ഓളം പേരടങ്ങുന്ന കമ്മിറ്റിക്കാണ് ഇത്തവണ ട്രോഫി കമ്മിറ്റിയുടെ ചുമതല. മുൻവർഷത്തേക്കാൾ കൂടുതലെണ്ണം ട്രോഫികൾ ഇത്തവണ സജ്ജമാക്കാൻ സാധ്യമായതിൽ അഭിമാനമുണ്ടെന്ന് ട്രോഫി കമ്മിറ്റി കൺവീനർ K Kiran പറഞ്ഞു.
64-ാമത് കേരള സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയുടെ ട്രോഫി റൂമാണത്. നമുക്ക് റോളിംഗ് ട്രോഫികളുണ്ട്. അതുപോലെ തന്നെ വിജയികളായിട്ടുള്ള എല്ലാ കുട്ടികൾക്കുമുള്ള ഇൻഡിവിജ്വൽ ട്രോഫികളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരുക്കങ്ങൾ ഇത് നമ്മൾ അതായത് ഏതെങ്കിലും ഗ്രൂപ്പ് ഐറ്റത്തിൽ വിജയികളായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും തന്നെ നമ്മൾ ട്രോഫി കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ വിഭാഗത്തിലുമുള്ള ട്രോഫികൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വൈകുന്നേരം സമാപന സമ്മേളനത്തിനാണ് നമ്മൾ ഈ സമ്മാനദാനം നിർവഹിക്കുന്നത്. അതുപോലെ കുറച്ച് പഴയ ട്രോഫികളെല്ലാം നമ്മൾ സ്പോൺസേഴ്സിനെ കണ്ടെത്തിയും മറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പുതിയ ട്രോഫികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് കലോത്സവത്തിലെ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.